അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഷാലി. ഞാൻ ധോണി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഒരു അഞ്ച് മാസമായി ഇവിടെ തുടർച്ചയായി വരാൻ തുടങ്ങിയിട്ട്. ഒന്ന് ഒന്നോ രണ്ടോ ആഴ്ച എങ്ങാനും വിട്ടുപോയിട്ടുള്ള, അല്ലാതെ എല്ലാ ആഴ്ചകളിലും വരുന്ന ശുശ്രൂഷകളിൽ പങ്കെടുത്തു. അച്ഛൻ പറഞ്ഞതുപോലെ രാവിലെ അതിരാവിലെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കാൻ മൂന്നരയ്ക്ക് എനിക്ക് പറ്റിയിട്ടില്ല ഇതുവരെ, നാലേകാല് ഒക്കെ ആകും. എന്നാലും പ്രാർത്ഥിക്കാനും എല്ലാം തുടങ്ങിയതിന് ശേഷം വീട്ടിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. കട കുറച്ച് കടബാധ്യത ഉണ്ടായിരുന്നു, സാമ്പത്തിക മേഖലയൊക്കെ അടഞ്ഞ ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ അതൊക്കെ തുറന്ന് പിന്നെ കടം വീട്ടാനുള്ള വഴി തുറന്നു വന്നു. പിന്നെ എൻ്റെ മോൾക്ക് ഒത്തിരി സന്തോഷവും സമാധാനവും എല്ലാം കുടുംബത്തിലുണ്ടായി. എൻ്റെ മോൾക്ക് ഒ ഇ ടി എക്സാം പാസ്സായി. ഞാനിവിടെ പ്രാർത്ഥനയ്ക്ക് എഴുതി കൊടുത്തിരുന്നു. അവൾ മാൽദ്വീപ്സിൽ വർക്ക് ചെയ്യുകയാണ്. പക്ഷേ ഒ ഇ ടി പാസ്സായി എന്നതിലല്ല, അവൾക്ക് അവളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, ഒത്തിരി വിശ്വാസം, മാതാവിനോട് ഒത്തിരി ഭക്തി. അവർക്ക് വെള്ളിയാഴ്ചയും ശനിയാഴ്ച അവധിയായതുകൊണ്ട് ഞാൻ വെള്ളിയാഴ്ചകളിൽ മാംസം വർജിക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ അവൾ അത് നടക്കില്ല. കാരണം ആ ദിവസങ്ങളിലേ അവർക്ക് സമയമുള്ളൂ, അല്ലാത്ത ദിവസങ്ങളിൽ സമയമില്ല. അവർ കുടുംബമായിട്ടാണ്. പിന്നെ അവളുടെ ഹസ്ബൻഡും രണ്ടുപേരും ഒരു ഹോസ്പിറ്റലിലാണ്, രണ്ട് കൊച്ചു പിള്ളേരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ അതുപോലെ സന്ധ്യ പ്രാർത്ഥനകൾ ഒന്നിച്ച് സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെ കുറേ ഇതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ സ്വന്തമായിട്ട് അവൾ തന്നെ അവൾക്ക് തന്നെ ബോധ്യം കിട്ടിയിട്ട് ഞായറാഴ്ചകളിൽ പിന്നെ മാംസം വർജിക്കാനും അതുപോലെ ബ്രേക്കിന് വരുന്ന സമയത്ത് ഒന്നിച്ച് സന്ധ്യപ്രാർത്ഥന നടത്താനും പിന്നെ പിള്ളേരെയൊക്കെ കൂട്ടി ഓൺലൈനിൽ എല്ലാ ദിവസവും വിശുദ്ധ kurbana കാണാനും അങ്ങനെ നോമ്പെടുത്ത് ഉപവാസമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കാനും ഒക്കെ ഉള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ അവൾക്ക് കിട്ടി. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി, സ്തുതി, മഹത്വം.
ഹല്ലേലൂയ. മാംസം വർജിക്കാനും നോമ്പെടുത്ത് പ്രാർത്ഥിക്കാനും വെള്ളിയാഴ്ച മാംസം വർജിക്കാനും തുടങ്ങിയപ്പോൾ ഒ എ ടി പരീക്ഷയിൽ കർത്താവ് വിജയിക്കാനുള്ള കൃപ നൽകി. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കുമ്പോഴാണ് അടുത്തൊരു കൃപയിലേക്ക് കർത്താവ് നമ്മളെ നയിക്കുന്നത്. ചേച്ചി വലിയ സങ്കടപ്പെട്ടാണ്, വലിയ ബുദ്ധിമുട്ട് പിടിച്ചാണ് മകളുടെ കാര്യം പറഞ്ഞത്. മകളുടെ കാര്യം പറയുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഒഴുകായിരുന്നു. അല്ലെങ്കിൽ ഒരു കുടുംബമായിട്ട് താമസിക്കുന്നതാണ്. അവർക്കിതിൽ ജയിച്ചില്ലെങ്കിൽ അത് ജോലി സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് വരും. ആ പ്രാർത്ഥന കർത്താവ് കേട്ടു. ഹല്ലേലൂയ.